ഇരുപതിനായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കിട്ടുന്ന എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറഞ്ഞാൽ വെറും നാല് വർഷമാണ്. ഞാനിവിടെ അഞ്ച് വർഷം പറഞ്ഞെന്ന് ഓർക്കണം, നിങ്ങൾക്ക് വെറും നാല് വർഷമാണ് കിട്ടുന്നത്. ഈ നാല് വർഷത്തേക്ക് നിങ്ങൾക്ക് അടയ്ക്കേണ്ട വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടച്ചെങ്കിൽ നാല് വർഷം നിങ്ങൾക്ക് ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി പുറത്തൊരു കമ്പനി ചെയ്തു തരുള്ളൂ. നാല് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി, അതിന് മേലോട്ട് കിട്ടത്തില്ലെന്ന് ഓർക്കണം. ആറായിരത്തി ചില്ലാനം രൂപ കൊടുത്താലേ അത് കിട്ടുള്ളൂ. ആ വാറണ്ടിയാണ് നമ്മളിവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അത് കമ്പനി വിളിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, ഡയറക്റ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. അല്ല, ഞാനാണെ തന്നെ ഇപ്പം എനിക്കിപ്പോൾ ഓൺലൈനിൽ എടുത്താലും ഏഹ്, ഇപ്പം കുറേ നോക്കി ഓഫറൊക്കെ വരുമ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ച് കുറച്ച് കിട്ടും. പക്ഷേ എന്നാൽ പോലും ഇവിടുമായിട്ട് കമ്പാരിറ്റീവ് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. അങ്ങനെ കുറവ് കൂടുതൽ. പക്ഷേ നമുക്ക് അതിനകത്ത് ഈ ഇത്ര വാറണ്ടിയും കൂടെ തരും.
ആ ഞാനിപ്പോ അങ്ങനത്തെ ഒരു ഇതിലാണല്ലോ.
അതാണ് എനിക്കിവിടെ വന്ന് വാ
ഈ നമുക്ക് ചില ആൾക്കാരുണ്ട് ഈ ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ വേണം, കക്ഷത്തിരിക്കുന്ന പോകാൻ ചെയ്യല്ലെന്ന് പറയാം. അതായത് നമ്മൾ ഇത് എടുക്കാനായിട്ട് കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പോകും, ഏതെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ. ഒന്നേ മേളിലിരിക്കുന്ന എടുക്കണം, അല്ലെ ഇത് പോകാതെ ഇങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കണം. ഇത് രണ്ടിലൊന്നേ നടക്കുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ഒരു സ്കീം എന്തായാലും നിങ്ങൾക്ക് ലോകത്ത് എവിടെ തപ്പി നടന്നാലും കിട്ടത്തില്ല. ഞാൻ ഇപ്പൊ തരാൻ പോണ സ്കീം അഞ്ച് വർഷം ഫുൾ വാറണ്ടിയിൽ chimminey ഈ പറയുന്ന നിങ്ങൾക്ക് പുറത്തൊക്കെ കിട്ടുന്ന അതേ റേറ്റിൽ നിങ്ങൾ ലോകത്ത് എവിടെ തപ്പി നടന്നാലും കിട്ടത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ടത്. Hi, good morning. രാവിലെ നേരത്തെ വന്നതാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരു രണ്ട് രണ്ടര മൂന്നാഴ്ചയോളം ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പനിയുണ്ടായിരുന്നു, നല്ല ഒച്ചയുണ്ടല്ലേ. ഇതിനകത്ത് ഇത് പോകാനായിട്ട് നമ്മൾ ഡോറ് തുറന്നിട്ടിരിക്കുക. അപ്പോൾ പുറത്തുള്ള ഡിസ്റ്റർബൻസ് കുറച്ച് കൂടുതലാണ്. അപ്പം അത് ഇച്ചിരി സഹിച്ചേര്. സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഹോസ്പിറ്റലിൽ, ഒരു രണ്ടാഴ്ചയോളം ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന്. അപ്പോൾ എന്നെ വിളിച്ചോണ്ടിരുന്ന ചിലർക്കൊക്കെ അറിയാം, എന്നെ വിളിച്ചാൽ ഞാനുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വളരെ കുറവായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. പക്ഷേ എങ്കിൽ പോലും അപ്പോൾ അതിനിടയ്ക്ക് ഭയങ്കരമായിട്ട് മെസ്സേജുകൾ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു റീസെൻറ്റ് വീഡിയോ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ നമ്മുടെ വാറണ്ടി, അതായത് പാവപ്പെട്ടവർക്കൊക്കെ എടുക്കാൻ പറ്റുന്നത്, ഞാൻ ഈ പാവപ്പെട്ടവർ പാവപ്പെട്ടവരെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അങ്ങ് അവരെ ഇത് ചെയ്യാനല്ല പറയുന്നത്. അതായത് സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിലായിരിക്കും, പക്ഷെ നമുക്ക് chimminey ഹോബും എടുക്കണം, പക്ഷെ അതിന് വാറണ്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കാശ് പോവോ, അങ്ങനെയൊക്കെ പേടിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു, ഒരു സ്കീം ചെയ്തിരുന്നു. ചെയ്തിട്ടിപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു വൺ വീക്കൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ ആ ഇടയ്ക്ക് പനിയായിട്ട് നിന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് ചെയ്തതാണ്. അപ്പം അതിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു ഈ chimminey ഹോബും നിങ്ങൾക്ക് പുറത്ത് എവിടുന്നേലും കിട്ടുന്ന വിലയ്ക്ക് അല്ലെങ്കിൽ അതിനേക്കാളും ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരാം. ആ ഒരു ചെറിയ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് വാറണ്ടി കൂടെ അപ്രൂവൽ ചെയ്ത് നമ്മൾ ഇവിടുന്ന് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊരു എന്താ പറയുന്ന ഒരു ടാർഗറ്റ് എനിക്കുണ്ട്. ആ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് ക്ലോസ് ചെയ്യുമെന്നും പറഞ്ഞായിരുന്നു. അപ്പൊ അതെന്നാന്ന് ഇപ്പോഴും പലർക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ഇടണം, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ മെസ്സേജുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പൊ ഞാൻ ഓരോരുത്തർക്കും അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അറിയാലോ, മെസ്സേജ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് മെസ്സേജ് വന്നോണ്ടിരിക്കുക. നമ്മൾ അതിനെല്ലാം മറുപടി കൊടുക്കാൻ പോയാൽ നടക്കത്തില്ല. അപ്പൊ ആ മെസ്സേജ് ഇട്ടവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പറയുന്നത്. ഇനി കാണാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടും കൂടെയാണ് പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. ഇതിനകത്ത് ഞാൻ എല്ലാ കാര്യവും തുറന്നു പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം അറിയാലോ, ഞാൻ ഒരു കാര്യം മറച്ചു വെച്ച് സംസാരിക്കാറില്ല. എല്ലാ കാര്യവും ഞാൻ ഇതിനകത്ത് തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങൾ ബാക്കി ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സംഭവം ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ chimminey, അല്ലെങ്കിൽ വേണ്ട ഈ chimminey ഏറ്റവും കൂടുതൽ നമ്മുടെ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്ന ചിമ്മിനികളിൽ ഒന്നാണ് എലിക്കാട് F L nine hundred S P T H S C M S neuro എന്ന് പറയുന്ന മോഡൽ. അത് പക്ഷേ ആ മോഡൽ നിർത്തിയിട്ട് ഇപ്പൊ എം എസ് മാക്സ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇറങ്ങുന്നത്. അതിന്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഈ ഗ്രില്ല് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് ക്യാമറ എടുത്ത് ചെയ്യാനുള്ള ഒരു മടി കാരണമാണ് സ്റ്റാൻഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഗ്രില്ല് ആദ്യം F L normal F L വന്നിരുന്നത് ഒരു തേർട്ടി സെന്റിമീറ്ററിന്റെ ഒരു ചെറിയ ഗ്രില്ലാണ് വന്നിരുന്നത്. പക്ഷേ ഇതിപ്പോ ഒരു കുറച്ചും കൂടെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു സെവൻറ്റി സെന്റിമീറ്ററിന്റെ നീളത്തിലൊക്കെ ഉള്ള ഒരു ഗ്രില്ല് വന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് പുതിയ മോഡലിലേക്ക് ഇനിയിപ്പോ അപ്ഡേഷൻ വരുന്നതെല്ലാം ഇങ്ങനത്തെ chimminey ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മളിവിടെ ഫ്ലാറ്റ് ചിമ്മിനിയാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഇത് ഇത് വെച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ള ചിമ്മിനികളെ കമ്പയർ ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ഓഫർ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടുള്ള ചിമ്മിനികൾക്ക് ബാധകമല്ല. അമ്പതിനായിരം രൂപയ്ക്ക് താഴോട്ടുള്ള ചിമ്മിനികൾ മാത്രമേ നമ്മൾ അങ്ങനെ ഓഫർ ചെയ്യുള്ളൂ. അതും ടാർഗറ്റ് എപ്പോൾ ക്ലോസ് ആവുന്നോ അന്നേരം നമ്മളത് നിർത്തും. കാരണം ഇങ്ങനെയൊക്കെ കളിക്കുന്നത് നമുക്ക് ഭയങ്കര എന്താ പറയുന്നത് നഷ്ടക്കളികളാണ്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കും ആവശ്യമാണ്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കും ആവശ്യമാണ്. അത്രേ ഉള്ളൂ. ഉള്ളത് ഓപ്പണായിട്ട് പറയല്ല. അല്ലാതെ ഞാൻ ഈ മറ്റുള്ള വലിയ വലിയ ബിസിനസ്സുകാർ കാണിക്കുന്ന പോലെ ഒരു രണ്ട് ബെൻസ് കാർ തന്നേക്കാം അല്ലെങ്കിൽ ബി എം ഡബ്ല്യു തന്നേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് എവിടെ പോയെന്ന് പോലും അറിയാൻ മേലാത്ത ചില പരസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം, വലിയ വലിയ ടീമുകളെ അറിയാം. ഇവിടെ നമ്മൾ അങ്ങനെയല്ല. ഒരു സാധനം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും നമ്മളൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ആ സാധനം അന്നേരം തന്നെ കിട്ടണം, അപ്പോഴാണ്. അല്ലാതെ നറുക്കിട്ട് പിന്നീട് തരാന്ന് പറഞ്ഞിട്ട് ഒന്നിച്ച് പാളെ കിട്ടുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കില്ല. ഉള്ളതുള്ള പോലെ തുറന്നു പറയാം, അത്രേ ഉള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ നമുക്ക് കേൾക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ചുമ്മാ നമ്മൾ ഹൈപ്പ് ചെയ്ത് ഒരാളെ ഈ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അവന്റെ പ്രാക്ക് വാങ്ങിച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ തന്നെ പല ഷോപ്പുകളെ അങ്ങനെ പ്രാഗി പറഞ്ഞിട്ടുണ്ട്. കാരണം അതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം എടുത്തിട്ട് പിന്നീട് അവന്മാര് കൂപ്പൺ എഴുതിയിടും. ഈ കൂപ്പൺ ചുമ്മാ നമ്മൾ പേപ്പറെ എഴുതി വെള്ളത്തിൽ കളയുന്ന പോലെ അതൊന്നും ഇവരൊന്നും എടുക്കാനും പോകുന്നില്ല, നറുക്കിട്ട് കിട്ടാനും പോകുന്നില്ല. അതൊക്കെ ഭയങ്കര ഊമ്പീരും അതിന്റെ അപ്പുറത്തും ഉള്ള പരിപാടികളാണ്. അതൊക്കെ പറയാണ്ടിരിക്കുന്നത് നല്ലത്.
ഇതൊക്കെ ഇനി മുതൽ അങ്ങനെ ആയിരിക്കും മൊത്തം വരുന്നത്. കാരണം എല്ലാവരും പൈസയുടെ പുറകെയുള്ള ഓട്ടമല്ലേ. ഇപ്പം ഞാൻ ഇപ്പൊ ഇത് തന്നെ കണ്ടില്ലേ, ഞാനും പൈസയുടെ പുറകെയുള്ള ഓട്ടമാണ്. അതുകൊണ്ടാണല്ലോ നമുക്കിപ്പോ ഇങ്ങനെ ഒരു ടാർഗറ്റ് ചെയ്യേണ്ട വന്നത്. എനിക്കത് തുറന്നു പറയുന്നതിൽ ഒരു മടിയില്ല. ഇതാണ് സംഭവം. അപ്പം ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് ഈ chimminey ഈ chimminey ഒരു ഇപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു പതിനെട്ട് രൂപയ്ക്കാണെങ്കിൽ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലാൻഡിങ് പതിനെട്ട് രൂപയ്ക്കാണ് ഇത് നമുക്ക് ലാൻഡ് ചെയ്യുന്നതെന്ന് വെച്ചു. അപ്പൊ നമ്മളിത് കൊടുക്കുന്ന ഒരു ഇരുപത്തിനാല് രൂപയ്ക്കൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പുറത്തൊക്കെ അങ്ങനത്തെ റേറ്റിലൊക്കെ ആയിരിക്കും എല്ലാവരും കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ നമുക്ക് കിട്ടുന്നേക്കാളും ഒരു പത്തോ ആയിരം രൂപ കൂട്ടിയിടുന്നു. ആ ആയിരം രൂപ എന്ന് പറയുന്നത് നോർമലി എല്ലാവരും എടുക്കുന്ന മാർജിൻ ആയിരിക്കും. എല്ലാ ഷോപ്പുകാരും അങ്ങനെയൊക്കെ തന്നെയാണ് മാർജിൻ എടുക്കുന്നത്. ഒരു അറുന്നൂറ് രൂപ മുതൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് മാർജിൻ എടുക്കുന്നത്. എല്ലാ എല്ലാ ചിമ്മിനികളിലും ഒക്കെ അങ്ങനെ തന്നെ എടുക്കാറുള്ളൂ. പിന്നെ ഹൈ എൻഡിലേക്കൊക്കെ പോകുമ്പോൾ വ്യത്യാസം വരുമായിരിക്കും. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഈ എല്ലാ അത്രയ്ക്കൊക്കെ ഉള്ള ഇതേ ഉള്ളൂ, മാർജിനൊക്കെ ഉള്ളൂ. അപ്പൊ അങ്ങനെ മാർജിൻ എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് പിന്നെ നിങ്ങൾക്ക്, അതായത് ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇതൊരു പതിനയ്യായിരം രൂപയ്ക്ക് കിട്ടുന്ന chimminey ആണെങ്കിൽ ഒരു ഒരു ഷോപ്പുകാരൻ നിങ്ങൾക്ക് ഇത് പതിനാറായിരം രൂപയ്ക്ക് തരുന്നുണ്ടെന്ന് വെച്ചു. ആ പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് തരുമ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ വാറണ്ടി എന്ന് പറയുന്നത് കമ്പനി ഒരു വർഷം പ്രോഡക്റ്റ് വാറണ്ടി തന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ മോട്ടറിനായിരിക്കും ചിലപ്പോൾ അവരൊരു അഞ്ച് വർഷമോ ഏഴ് വർഷമോ പത്ത് വർഷമോ ഒക്കെ തരുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ആ ഒരു വാറണ്ടി മാത്രമേ ഉള്ളൂ. ഈ പതിനാറായിരം രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുമ്പോൾ ആ ഒരു വർഷത്തെ വാറണ്ടിയെ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഷോപ്പിൽ ഈ ഓഫറിൽ വരാൻ പോകുന്ന പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ കമ്പനി ഇതിന് ഒരു വർഷം വാറണ്ടിയാണ് തരുന്നത്. പതിനാറായിരം രൂപയ്ക്കാണ് നിങ്ങളൊരു, ഞാനിതൊരു എക്സാമ്പിളാണ് പറയുന്നത് കേട്ടോ, പതിനാറായിരം രൂപയ്ക്കാണ് നിങ്ങൾക്കിത് വേറൊരു ഷോപ്പുകാർ തരുന്നതെന്ന് വെച്ചു. അതേ പ്രൈസിൽ തന്നെ നമുക്കിവിടെ ഇത് ആ പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അഞ്ച് വർഷം ഫുൾ വാറണ്ടി, അതായത് വിത്ത് ഫിസിക്കൽ ഡാമേജ്. ഇതിനകത്ത് ബോഡിയിൽ ഡാമേജ് വന്നോട്ടെ, ഈ ഇതിൽ ഡാമേജ് വന്നോട്ടെ, ഗ്ലാസ് പൊട്ടിപ്പോക്കോട്ടെ, ലൈറ്റ് പൊക്കോട്ടെ, ഏത് സാധനം പൊക്കോട്ടെ, അതിനെല്ലാം നിങ്ങൾക്ക് വാറണ്ടി, അതായത് full warranty with physical damage ഉൾപ്പെടെ അഞ്ച് വർഷത്തെ ഫുൾ വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് ഈ പതിനാറായിരം രൂപയ്ക്ക് ഞങ്ങൾ തരും. എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം, പുറത്തൊരു പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു chimminey കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൺലൈനിൽ ഒരു പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് chimminey കിട്ടുന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ആ പ്രൈസിൽ തന്നെ നമ്മളിവിടെ നിങ്ങൾക്ക് അതേ കോസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് പുറത്ത് ഒരു വർഷം വാറണ്ടി കിട്ടുമ്പോൾ കമ്പനി ഒരു വർഷം മാത്രം വാറണ്ടി കൊടുക്കുമ്പോൾ അതായിരിക്കും എല്ലാ ബ്രാൻഡുകാരും എല്ലാ ഷോപ്പുകാരും നിങ്ങൾക്ക് തരുന്നത്. നമ്മളിവിടെ അഡീഷണൽ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഈ അഡീഷണൽ വാറണ്ടിക്ക് പേയ്മെന്റ് ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ സ്കീമിൽ, അതായത് ഇന്ന് റൺ ചെയ്യാൻ പോകുന്ന സ്കീമിൽ, ഇന്നെന്നല്ല ഇപ്പൊ ഒരാഴ്ചയായി അത് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ സ്കീമിൽ നിങ്ങൾക്ക് ഈ സാധനം അതേ പ്രൈസിൽ അഞ്ചു വർഷം ഫുൾ വാറണ്ടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അഞ്ചു വർഷം ഫുൾ വാറണ്ടി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ചുമ്മാ വാ കൊണ്ട് പറയല്ല, നിങ്ങളുടെ ബില്ലിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പേയ്മെന്റ് അടച്ച ബില്ലിനകത്ത് അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒരൊറ്റ റൂൾസ് ഉണ്ട്. ആ ഒരു കാര്യം, അതിന് പുറമെ നിങ്ങൾക്ക് ഇതിന്റെ പൈപ്പും എൻഡ് ഗ്യാപ്പും ഫ്രീ ആയിരിക്കും. അതായത് ഒരു പൈപ്പിന് ആൾക്കാർ ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ വാങ്ങിക്കുന്നുണ്ട് ഓരോ ടെക്നീഷ്യന്മാരും ഒരു പൈപ്പിന്. ഞങ്ങളത് ഇല്ലാതെ പൈപ്പില്ലാതെ വരുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇവർ വാങ്ങിക്കുന്നുണ്ട് അത്രയും പൈസ. അങ്ങനെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു പൈപ്പും ഇതിനകത്ത് ഞങ്ങൾ ഫ്രീ ആയിട്ട് തരും.
അതായത് നിങ്ങൾക്ക് ഇതിന്റെ പുറത്തേക്ക് പോകാനുള്ള പൈപ്പ്. ഇപ്പൊ കണകുണയെന്ന് മെസ്സേജ് ഇടാൻ വരുന്നവരുണ്ടായിരിക്കും, അത് ഞങ്ങൾക്ക് chimminey വാങ്ങിക്കുമ്പോൾ കിട്ടും, chimminey വാങ്ങിക്കുമ്പോൾ ഉണ്ട കിട്ടും, ഒരു കോപ്പും കിട്ടത്തില്ല. chimminey വാങ്ങിയാൽ ചില ചിമ്മിനിയിൽ മാത്രം അത് കിട്ടാറുണ്ട്. ചില ചിമ്മിനിയിൽ മാത്രം, വിരലേലെണ്ണാൻ ഒന്നോ രണ്ടോ ചിമ്മിനികളിൽ മാത്രം പൈപ്പ് കിട്ടാറുണ്ട്. ബാക്കി അലുമിനിയം പൈപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ബാക്കി കിട്ടുന്ന മൊത്തം പ്ലാസ്റ്റിക് പൈപ്പാണ്. നിങ്ങൾക്ക് പ്ലാസ്റ്റിക് പൈപ്പ് മതിയെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക് പൈപ്പ് ഇട്ടോ, എനിക്ക് അത്രേ ലാഭമുള്ളൂ. പക്ഷേ നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ അലുമിനിയം ഡക്റ്റ് പൈപ്പ് ഇതിന്റെ കൂടെ ഫ്രീ തരും. പക്ഷേ ഒരു റൂളുണ്ട്, ഫോർട്ടി ടു ഡേയ്സ് ആണ് നമ്മുടെ ഡെലിവറി ടൈം. അതായത് നിങ്ങൾ പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി ടു ഡേയ്സ് ആണ് നിങ്ങളുടെ ഡെലിവറി ടൈം. ഈ ഡെലിവറി ടൈം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഈ സ്കീമിലേക്ക് വന്നാൽ മതി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരും ആർക്കും ലാഭമില്ലാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, ഞങ്ങൾക്ക് കാര്യങ്ങൾ ബിസിനസ് നടക്കണം. അതിനുവേണ്ടി ഞങ്ങളൊരു ഇതിനൊരു സ്പെസിഫൈ ടൈം വെച്ചിട്ടുണ്ട് ഡെലിവറിക്ക്. കാരണം ഇങ്ങനെ ഒരു സംഭവം വരുമ്പം പടപടപടയെന്നാണ് ആൾക്കാർ വരുന്നത്. അപ്പൊ നമുക്കത് കൊടുക്കാനുള്ള ഒരു മാനേജിങ് ടൈം വേണം. ചിലരൊക്കെ ഞങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ chimminey ഉണ്ടാക്കിയിട്ടാണോ കൊടുക്കുന്നത്, അതാണോ ഇത്രയും താമസം വരുന്നതെന്ന്. ഉണ്ടാക്കി കൊടുക്കുന്നൊന്നുമല്ല, ഉണ്ടാക്കി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നിങ്ങൾ സാധാരണ ഒരു വാക്കിംഗ് കസ്റ്റമർ വരുന്ന പോലെയല്ല യൂട്യൂബ് പോലത്തെ പബ്ലിക് മീഡിയയിൽ ഇടുമ്പോഴത്തേക്കിനും നൂറുകണക്കിന് ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ എല്ലാവരെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സോൾവ് ചെയ്ത് പോകാൻ പറ്റണം. അപ്പൊ അതിന്റെ സൊല്യൂഷന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു forty two days delivery time വരും. പിന്നെ ഇപ്പൊ അർജന്റ് ഉള്ള കസ്റ്റമേഴ്സ് ഒക്കെ കാണും. ഇപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് ഇപ്പൊ ചേട്ടാ ഞങ്ങൾ ഇന്ന് നാളെ ഞങ്ങൾക്ക് ഹൗസ് വാമിംഗ് ആണ്, ഇന്നാണ് വീഡിയോ കണ്ടത് എന്നൊക്കെ പറഞ്ഞു വരുന്നവർ കാണും. പക്ഷേ ഈ നാളെ ഹൗസ് വാമിംഗ് ആണെന്നൊന്നും പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ കുറച്ച് ദിവസമുണ്ട്, ഈ ഫോർട്ടി ടു ഡേയ്സ് അല്ല, അതിന്റെ ഒരു പകുതി ദിവസമുണ്ട്. ചേട്ടാ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ മെസ്സേജ് ഇട്, ഞാൻ നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ ഞാനത് ചെയ്തു തരും. അതിപ്പോഴും ചെയ്തു തരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല കസ്റ്റമേഴ്സും നമ്മളിപ്പോഴും ചെയ്തു കൊടുത്തിട്ടുണ്ട്, പത്ത് ദിവസത്തെ ഗ്യാപ്പിലൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ വരുന്നതിന് നമ്മളൊരു കമ്പനി പി ഒ ഇട്ടാൽ പോലും പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഈ സാധനം വരുന്നത്. അപ്പം അതും കൂടെ മനസ്സിലാക്കി വേണം ഇതൊക്കെ ചെയ്യാൻ. ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങൾക്ക് ഒരു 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 ഷോപ്പുകാരും പറഞ്ഞു തരത്തില്ല. അത് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഞാൻ വെറും ഒരു ഷോപ്പുകാരൻ മാത്രമല്ല, ഒരു ടെക്നീഷ്യനും കൂടെയാണ്. അതുകൊണ്ട് നമുക്കിതെല്ലാം അറിയാം. അതുകൊണ്ടാണ് പറയുന്നത്, ആരും പിണക്കമൊന്നും തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ഒരു ടൈം പീരീഡ് ഉണ്ട്. ഈ ഫോർട്ടി ടു ഡേയ്സ് ആണ് നമ്മുടെ മിനിമം ഡെലിവറി ടൈം. അതായത് ഇന്ന് പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി ടു ഡേയ്സ് ആണ് ഡെലിവറി ടൈം. ആ ടൈം നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആയിരിക്കും. മിക്കവാറും ഞങ്ങൾക്ക് ഇവിടെ ഒരു നയൻറ്റി പെർസെന്റ് ആൾക്കാരും അങ്ങനെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാർ, അവർ നേരത്തെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെക്കാനായിട്ട് വേണ്ടിയിട്ട് തന്നെ വരുന്നവരാണ്. പിന്നെ ഇത് ചുമ്മാതൊന്നും അല്ലല്ലോ. ഈ നമുക്ക് ചില ആൾക്കാരുണ്ട് ഈ ഉത്തരത്തിലിരിക്കുന്ന എടുക്കുകയും വേണം, കക്ഷത്തിരിക്കുന്ന പോവുകയും വേണം ചെയ്യല്ലെന്ന് പറയാം. അതായത് നമ്മൾ ഇത് എടുക്കാനായിട്ട് കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പോകും, ഏതെങ്കിലും ഒന്നേ നടക്കുകയുള്ളൂ. ഒന്നേ മേളിലിരിക്കുന്ന എടുക്കണം, അല്ലെ ഇത് പോകാതെ ഇങ്ങനെ തന്നെ വെച്ചോണ്ടിരിക്കണം. ഇത് രണ്ടിലൊന്നേ നടക്കുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ ഒരു സ്കീം എന്തായാലും നിങ്ങൾക്ക് ലോകത്ത് എവിടെ തപ്പി നടന്നാലും കിട്ടത്തില്ല. ഞാൻ ഇപ്പൊ തരാൻ പോണ സ്കീം അഞ്ച് വർഷം ഫുൾ വാറണ്ടിയിൽ chimminey ഈ പറയുന്ന നിങ്ങൾക്ക് പുറത്തൊക്കെ കിട്ടുന്ന അതേ റേറ്റിൽ നിങ്ങൾ ലോകത്ത് എവിടെ തപ്പി നടന്നാലും കിട്ടത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ടത്. ഞാൻ ഈ മറ്റേ ഇവൻ പറഞ്ഞല്ലേ എനിക്ക് ഇവിടെ മാത്രമല്ല പിടി, ഡൽഹിയിലും പിടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ലോകം മൊത്തം ചുറ്റി നടക്കുന്ന ആൾക്കാർ, നമുക്കറിയാം ഇതൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് നമുക്ക് നല്ലതായിട്ട് അറിയാം. എവിടെയൊക്കെ എന്നൊക്കെ പറ്റിക്കൽ നടക്കുന്നു, എന്നൊക്കെ ജെന്യൂൻ ആയിട്ട് നടക്കുന്നു, ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ തരുന്ന സ്കീം നിങ്ങൾക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. കിട്ടുമെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിച്ചു.
നിങ്ങളൊന്ന് പോയി വാങ്ങിയില്ലേ, എങ്ങും കിട്ടത്തില്ല, എനിക്ക് നല്ല ഉറപ്പാണ്. കമ്പനികൾ പോലും ഇത് ഫിറ്റ് ചെയ്തതിന്റെ രണ്ടാമത്തെ ദിവസം ലൈറ്റ് പോയി കഴിഞ്ഞാൽ അതിന് പൈസ വാങ്ങിക്കുന്ന ആൾക്കാരാണ് കമ്പനികൾ. അപ്പൊ ആ ആ സ്ഥാനത്ത് ഞങ്ങൾ ഇതിന് നിങ്ങൾ നിങ്ങൾക്ക് ഇത് പറയുമ്പോൾ ഞങ്ങളിത് പൈസ മുടക്കി തന്നെയാണ് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞങ്ങൾ ഫ്രീ ആക്കി തരുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മളിത് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ പൈസ മുടക്കി. ഇത് കണ്ടോ, ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. ഞാൻ ബ്രാൻഡ് നെയിം ഒന്നും കാണിക്കത്തില്ല. ഒരു ഒരു വാറണ്ടി കമ്പനിയുടെ താരിഫ് ഞാൻ കാണിച്ചു തരാം. അതായത് ആ ആ ആ കമ്പനി ഇന്ത്യയിലെ അത്യാവശ്യം വലിയ കമ്പനിയാണ്. അതുപോലെ പല കമ്പനികളും വാറണ്ടി ചെയ്യുന്ന പല കമ്പനികളും നമുക്കിവിടെ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ന് നിലവിലുണ്ട്. അവരൊക്കെ വാങ്ങിക്കുന്ന ഒരു എമൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അത്ര വലിയൊരു എമൗണ്ടാണ്. ഞാനിതിങ്ങനെ പൊത്തിപ്പിടിച്ച് കാണിക്കുന്നത് ആ ഇത് കാണാതിരിക്കുക. അതുകൊണ്ട് ഇതാണ്, ഇതിപ്പോ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇത് കണ്ടോ, ഇത് അവരുടെ താരിഫ് സ്കീമാണ്. ഞാൻ ഈ പൊത്തിപ്പിടിച്ചിരിക്കുന്നത് അവരുടെ ബ്രാൻഡുണ്ട്, ഞാൻ ബ്രാൻഡ് കാണിക്കുന്നില്ല. ഇതിനകത്ത് നിങ്ങളിപ്പോ ഈ ഈ പതിനാലായിരം രൂപ അല്ലെങ്കിൽ ഈ പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾ പുറത്തുനിന്നൊരു chimminey എടുത്തെന്നിരിക്കട്ടെ. നിങ്ങൾ പുറത്തുനിന്നൊരു chimminey എടുക്കുമ്പോൾ ആ ചിമ്മിനിക്ക് നിങ്ങൾക്ക് അഞ്ച് വർഷം വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇനി പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ഒരു ബ്രാൻഡിനെ സമീപിക്കുക. ആ ബ്രാൻഡ് ഇപ്പോൾ ലോ ഇവിടെ ഇന്ത്യയിൽ സൗത്ത് ഇന്ത്യയിലും ഒക്കെ ആയിട്ട് വലിയ വലിയ ബ്രാൻഡുകളുണ്ട്. ഞാൻ ബ്രാൻഡ് നെയിം ഒന്നും പറയുന്നില്ല. ബ്രാൻഡുകളുണ്ട്, ഇങ്ങനെ എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യുന്ന ബ്രാൻഡുകളുണ്ട്. അത് എന്ത് വേണേലും അവർ എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്ത് തരും. നിങ്ങൾക്ക് ഒരു ഫോണോ ടി വിയോ എന്ത് വേണേലും എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്യാം. അതുപോലെ ഇതും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇതിപ്പോ പതിനാറായിരം രൂപ എന്ന് പറയുമ്പോൾ പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്കാണ് ഈ സ്കീം വരുന്നത്. ഇരുപതിനായിരം രൂപയുടെ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ കിട്ടുന്ന എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറഞ്ഞാൽ വെറും നാല് വർഷമാണ്. ഞാനിവിടെ അഞ്ച് വർഷം പറഞ്ഞെന്ന് ഓർക്കണം, നിങ്ങൾക്ക് വെറും നാല് വർഷമാണ് കിട്ടുന്നത്. ഈ നാല് വർഷത്തേക്ക് നിങ്ങൾക്ക് അടയ്ക്കേണ്ട വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടച്ചെങ്കിൽ നാല് വർഷം നിങ്ങൾക്ക് ഇതിന് എക്സ്റ്റൻഡ് വാറണ്ടി പുറത്തൊരു കമ്പനി ചെയ്തു തരുള്ളൂ. നാല് വർഷത്തെ എക്സ്റ്റൻഡ് വാറണ്ടി, അതിന് മേലോട്ട് കിട്ടത്തില്ലെന്ന് ഓർക്കണം. ആറായിരത്തി ചില്ലാനം രൂപ കൊടുത്താലേ അത് കിട്ടുള്ളൂ. ആ വാറണ്ടിയാണ് നമ്മളിവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. പക്ഷെ ഇനി നമുക്കിവിടെ വേറെ സ്കീം റൺ ചെയ്യുന്നുണ്ട്. ഈ ഈ ഈ ആറായിരത്തി ചില്ലാനം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ പത്ത് വർഷം വാറണ്ടി കിട്ടും. അതായത് അവർ നാല് വർഷം കൊടുക്കുന്ന സ്ഥാനത്ത് നമ്മളിവിടെ പത്ത് വർഷം വാറണ്ടി കിട്ടും. പക്ഷെ നമ്മൾ കിച്ചൺ അപ്ലയൻസസിന് മാത്രമേ കൊടുക്കുള്ളൂ, വേറൊരു സാധനത്തിനും വാറണ്ടി കൊടുക്കത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനെപ്പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ വാറണ്ടിയുടെ ഡീറ്റെയിൽ അറിയാൻ വേറെ ചോദിച്ചാൽ മതി. അതൊന്നും പറഞ്ഞിപ്പോ വീഡിയോ നീട്ടി വെക്കുന്നില്ല ഞാൻ. ഇതാണ് സംഭവം. അപ്പം നിങ്ങൾക്ക് അതുപോലെ തന്നെ അടുപ്പിലുമുണ്ട്. കമ്പനി വൺ ഇയർ വാറണ്ടി തരുന്ന അടുപ്പ്, ആ വാറണ്ടി തരുന്ന അടുപ്പ് നമ്മൾ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എക്സ്റ്റൻഡ് വാറണ്ടി കൊടുക്കും. അതും ഫ്രീ ആയിട്ട്, ഇതുപോലെ തന്നെ ഫ്രീ ആയിട്ട് എക്സ്റ്റൻഡ് വാറണ്ടി കൊടുക്കും. ഇനി നിങ്ങൾ ചോദിക്കും, ചേട്ടാ ഞങ്ങൾ കാസർഗോഡാണ്, അവിടെ നിങ്ങൾക്ക് സർവീസ് ഉണ്ടോ, ഡെലിവറി ഉണ്ടോ? ഞാനിതൊരു ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തമിഴ്നാട്, കർണാടക, ആന്ധ്ര, കേരളം ഇത്തരം സ്ഥലത്ത് നമ്മൾ ഡെലിവറി സർവീസും കൊടുക്കുന്നുണ്ട്. ഡെലിവറിക്ക് ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല. ഈ ഇടെ ഗോവയിൽ സാധനം അയച്ചതിന് നമുക്ക് ഒമ്പതിനായിരം രൂപയായി. ഡെലിവറി കോസ്റ്റ് തന്നെ ഒമ്പതിനായിരം രൂപയായി. അവരാകെ എടുത്തിരിക്കുന്ന കുറച്ച് എമൗണ്ടിന് സാധനം, പക്ഷെ നമുക്ക് കൊടുക്കാൻ ഒമ്പതിനായിരം രൂപയായി. ഞങ്ങൾ ഒരു രൂപ പോലും അവരോട് ചോദിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഗോവയിൽ അയക്കുന്ന സാധനം, പക്ഷെ ഞങ്ങൾ ഒരു രൂപ പോലും അവരോട് ചോദിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
പക്ഷെ കസ്റ്റമർക്ക് നമുക്ക് തിരിച്ച് കസ്റ്റമർ ആ ഒരു ഇതൊന്നും നമ്മളോട് കാണിക്കാറില്ല കേട്ടോ. ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ പറയാം. കാരണം നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ തന്നെയാണെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. ചെയ്താൽ ഞാൻ ചെയ്തെന്ന് തന്നെ പറയും, അതിനെനിക്കൊരു നാണക്കേടും ഇല്ല, ആരും പേടിയില്ല. പക്ഷെ ആ ചെയ്തു കൊടുത്താൽ പോലും അതിനൊരു ഒരു എന്നാ പറയുന്ന ഒരു നന്ദി വാക്കൊന്നും അവർ നമുക്ക് തരാറൊന്നുമില്ല. പക്ഷെ നമ്മളിത് നമ്മുടെ കടമയാണ്, നമ്മളതങ്ങ് ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട സാധനമല്ല. ഈ ഗോവയിൽ സാധനം അയക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു വെല്ലുവിളി തന്നെയായിരുന്നു. പക്ഷെ അത് നമ്മൾ ചെയ്തു. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഗോവ വിടുന്നത്. ബാംഗ്ലൂർ ചെന്നൈയൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ ഗോവയിൽ ഫസ്റ്റ് ടൈമാണ് വിടുന്നത്. ഒമ്പതിനായിരത്തി ചില്ലുവാൻ രൂപയായി. അവർക്ക് രണ്ട് ട്രിപ്പായിട്ടാണ്. കഴിഞ്ഞ ദിവസം വേറെ കുറച്ച് സാധനങ്ങളും കൂടെ കയറി പോയിട്ടുണ്ട്, അതിനും ഇതുപോലെ തന്നെ പൈസ ആയിട്ടുണ്ട്. ഞങ്ങൾ ഒരു രൂപ ആ കസ്റ്റമറിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല, ഒരു രൂപ ഞങ്ങൾ കസ്റ്റമറിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഈ കേരളത്തിനകത്ത് കിടന്ന് ഓടുന്നതിന് ഞങ്ങൾ പൈസ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ വാങ്ങിക്കത്തില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ നിനക്ക് എന്നാടാ ലാഭം എന്ന് ചോദിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനക്കാരുടെ സെയിം സംഭവമാണ് ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത്. ഉള്ളത് ഓപ്പണായിട്ട് പറയുന്നത്. അതായത് നമ്മൾ കുറച്ച് വോളിയം കൂടി കഴിയുമ്പോഴാണ് നമുക്കതിന് ചെറിയ ലാഭം വന്ന് തുടങ്ങുന്നത്. അല്ലാതെ നമ്മൾ ഈ കൊടുക്കുന്നിടത്ത് ഒരാൾക്ക് തന്നെ ലാഭം നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ കച്ചവടം ആ ഒരാളുടെ നിന്ന് ലാഭം എടുക്കാൻ പറ്റുള്ളൂ, പിന്നെ എടുക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഉദ്ദേശം എന്നാ, ഞാൻ ഇന്ന് ഗോവയ്ക്ക് ഇത്രയും സ്ട്രെയിൻ എടുത്തിട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഗോവയിലുള്ള മറ്റുള്ള സംഭവം കൂടെ നമുക്ക് വരും. അപ്പം നമുക്ക് വോളിയം ആയില്ലേ, വോളിയം കൂടിയാൽ ലാഭം തന്നെ ഉണ്ടായിക്കോളും. അതാണ് അതിന്റെ സിസ്റ്റം. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങൾ ഇതിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്റെ കാര്യം. അതായത് ഞങ്ങൾക്ക് സെയിൽ കൂടും, ഞങ്ങൾക്ക് സെയിൽ കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ലാഭം തനിയെ വന്നോളും. അന്നേരം നമ്മൾ ഈ വലിയ ഇതായിട്ട് നോക്കത്തൊന്നുമില്ല. അപ്പൊ നമുക്ക് ഈ ലാഭം തനിയെ വന്നോളും. പിന്നെ ഇതൊരു ടാർഗറ്റാണ് ഞങ്ങൾ ഈ പറഞ്ഞത്. ഈ ഒരു സ്കീം എന്ന് പറയുന്നത് ടാർഗറ്റാണ്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം ഇത് ക്ലോസ് ചെയ്യും. അപ്പൊ പിന്നെ അതിന് പിന്നെ പുറകെ നടന്ന് ചേട്ടാ ഞങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാനത് നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ടാർഗറ്റാണ്, ചെയ്യാവുന്നവർ നേരത്തെ ചെയ്തോളൂ. അത് നമുക്കൊരു അമ്പത് ലക്ഷം രൂപ ആ ഒരു റേഞ്ചിലായി കഴിഞ്ഞാൽ നമ്മളത് ക്ലോസ് ചെയ്യും. നമ്മൾ അതിനൊരു ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ക്ലോസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിന്റെ ഫസ്റ്റ് ഒരെണ്ണം കഴിഞ്ഞ അതിന്റെ മുമ്പിലത്തെ ദിവസം ഒരു ഫസ്റ്റ് ഒരു ചേട്ടൻ വന്നിട്ട്, അതൊരു കോൺട്രാക്ടറാണ്, പുള്ളി വന്നിട്ട് ഒരു സാധനം ഈ സ്കീമിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞ് എന്നാ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് സംഭവം. അടുപ്പിന് ഇതിന് നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്ന ആ സെയിം പ്രൈസിൽ നമ്മളിവിടെ വാറണ്ടി അപ്രൂവൽ ചെയ്ത് തരും. പുറത്ത് കിട്ടുന്ന സെയിം പ്രൈസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പത്തോ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ വ്യത്യാസം കാണും. അതൊന്നും ഒരു വിഷയമല്ല. ആറായിരം രൂപയുടെ വാറണ്ടി അങ്ങോട്ട് ഫ്രീ ആയിട്ട് കിട്ടുമല്ലേ. അപ്പൊ പിന്നെ അതൊന്നും വലിയ ഇതായിട്ട് എടുക്കില്ല. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയന്റ് ഒക്കെ വരും എന്നും പറഞ്ഞിട്ട് ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ പറയുന്നത്. കാരണം ഇനി നിങ്ങൾ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻസ് വരില്ലേ, ചുമ്മാ ആവശ്യമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. ആ, പുള്ളി ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതുപോലെ ആ, പിന്നെ എക്സ്റ്റൻഡ് വാറണ്ടി, അതായത് നിങ്ങൾ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റൗവിന് എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. അതിനെപ്പറ്റി നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. അത് ഭയങ്കര സ്കീമാണ്, ഇതുവരെ ഒരാളും ഇന്ത്യയിൽ ചെയ്തിട്ടില്ലാത്ത സ്കീമാണ്. അത് നമ്മൾ ഈ നെക്സ്റ്റ് വീഡിയോ തന്നെ അത് വരുന്നുണ്ട്. പിന്നെ കുറെ അടിപൊളി സാധനങ്ങൾ, എയർ ഫ്രയർ. ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങളൊരു എയർ ഫ്രയർ എടുക്കുന്നത് ഒ ടി ജി എടുക്കുന്നത് ഒരുപോലെയാണ് എന്ന് ഞാൻ എപ്പോഴും പറയായിരുന്നു. പക്ഷെ അത് തിരുത്തി കുറിച്ചുകൊണ്ട് ഒരു സംഭവം വരുന്നുണ്ട്. എയർ ഫ്രയർ നല്ല അടിപൊളി ഫീച്ചേഴ്സുമായിട്ടുള്ള എയർ ഫ്രയർ രണ്ടെണ്ണത്തെ അവിടെ ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസും ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ഓക്കെ, ബൈ ബൈ. വീഡിയോ കണ്ടിട്ട് വാ. അതായത് ഈ സ്കീമിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ബില്ല് ചെയ്തിരിക്കുന്ന ബൈക്കാണ്.
ആണോ? ആണോ?
ആ അതായത് നമ്മൾ ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പോൾ ആ ബില്ലിനകത്ത് നോക്കിയാൽ കാണാം.
ആ.
ഞാൻ അതായത് ഞാൻ കാണിച്ചിട്ട് എടുത്തത്, അതായത് പതിനാറായിരം രൂപ ഞങ്ങൾക്ക് ലാൻഡിങ്, പതിനേഴായിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്, ഇത്ര വർഷം വാറണ്ടി ഉണ്ടെന്നും പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ സ്കീം ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു വീഡിയോ ഇട്ടായിരുന്നു.
ഉം. ഉം.
ആ സ്കീമിൽ ഇനി മുതൽ ആ സ്കീമിൽ, അതായത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയല്ല, കോൺട്രാക്ടർമാരുടെ ആ ബേസിലല്ല ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ നമ്മളിവിടെ പല ആൾക്കാരും എടുക്കാൻ വന്നിട്ട് എടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്, പൈസയുടെ പ്രശ്നങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട്.
ഉം.
അപ്പം വാറണ്ടി ഇല്ലാതെ സത്യം പറഞ്ഞാൽ എനിക്ക് കൊടുക്കാനും പേടിയാണ്.
ഉം.
കാരണം ഈ സാധനം ഡാമേജ് വരും നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് അറിയാം.
ഉം.
ഇത് ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഇവരാരും കമ്പനിയെ വിളിക്കത്തില്ല. എന്നോട് പല ആൾക്കാരും പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സാധനം നിങ്ങളല്ലേ നന്നാക്കേണ്ടത്, കമ്പനി വിളിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ഉം.
ഡയറക്റ്റ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാനാണെ തന്നെ ഇപ്പം എനിക്കിപ്പോ ഓൺലൈനിൽ എടുത്താലും ഏഹ്, ഇപ്പം കുറെ നോക്കി ഓഫറൊക്കെ വരുമ്പോൾ ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ച് കുറച്ച് കിട്ടും.
ഉം.
പക്ഷേ എന്നാൽ പോലും ഇവിടുമായിട്ട് കമ്പാരിറ്റീവ് ആയിട്ടുള്ള റേറ്റാണ് കേട്ടോ. അങ്ങനെ കുറവ് കൂടുതൽ.
ഉം.
പക്ഷേ നമുക്ക് അതിനകത്ത് ഈ ഇത്ര വാറന്റിയും കൂടെ തരും.
ആ ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ ആ അങ്ങനെ ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്.
അതാണ് എനിക്കിവിടെ വന്ന് മാറാൻ പറ്റും.
അപ്പം അതിൻ്റെ ഫസ്റ്റ് ബില്ലിംഗ് ആണ് ഇപ്പം നടന്നത്.
അല്ല, ഞാൻ ഭ- ഭയങ്കര ഹാപ്പി കസ്റ്റമറാണ്.
ഉം. ഉം. അപ്പം അതുകൊണ്ട് അത് അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കോൺട്രാക്റ്റ് ആയതുകൊണ്ട് അങ്ങനെ തന്നൊന്നുമല്ല.
ഉം ഉം ഉം.
ആ, കാരണം ഇപ്പം അതാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഇനിയിപ്പോൾ എനിക്ക് കുറേ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് പറഞ്ഞു വിട്ടാൽ മതിയല്ലോ.
ഉം.
അതുകൊണ്ടാണ്.
രണ്ടാമത്തെ കാര്യം നാട്ടുകാരാണ്, എനിക്ക് ഇവിടുന്ന് അടുത്താണ്.
ആ നാട്ടുകാരാ. ആ, ഇതാണ് chimminey, എലീക്കാടെ chimminey. ഇത് ആ, എനിക്ക് തോന്നുന്നു പുറത്തെല്ലായിടത്തും ഒരു പ ഇരുപത് ഇരുപത്തിരണ്ട് രൂപയെങ്കിലും മിനിമം പ്രൈസ് വരുന്ന ചിമ്മിനിയാണ്.
ഉം.
ഫുൾ ഗ്രില്ലെന്ന് പറയുന്ന മോഡൽ ആ സാധനമാണ്. അതും ബി എൽ ഡി സിക്ക് വിലയും കൂടുതലാണ്.
ഉം ഉം.
ആ സാധനമാണ് ഇപ്പം നമ്മൾ വെറും ആയിരം രൂപയുടെ വ്യത്യാസമുള്ളൂ. അത് ബില്ലിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബില്ല് കസ്റ്റമർക്ക് അറിയാം, ബില്ല് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം ആ ആ ഒരു സംഭവമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ഹാപ്പിയാണോ എന്നാണുള്ള ഇനി റെസ്പോണ്ട് പറഞ്ഞത്.
ഓക്കെ, ഇനി നമുക്ക് പതുക്കെ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്യാം.
ഓക്കെ, ഇപ്പം ഏതായാലും ഈ ഒരു സംഭവത്തിൽ ഹാപ്പിയാണല്ലോ.
Thank you. പിന്നെ തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഉം, കാരണം എല്ലാവരും ഇപ്പം എന്നോടും ആദ്യം പറഞ്ഞായിരുന്നു ബഡ്ജറ്റ്.
അല്ല, ചേട്ടൻ തന്നെ ഇപ്പൊ ഈ ഈ ഞങ്ങളുടെ ജനറേഷനിലുള്ള ആളുകൾ എല്ലാവരും പൊതുവെ ഒരു എൺപത് ശതമാനം ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആളായിരിക്കും.
അതെ അതെ.
എന്റെ കിച്ചൺ അപ്ലയൻസസിൽ ഈ രണ്ടെണ്ണം ഒഴിച്ച് ബാക്കി ഫുൾ ഓൺലൈൻ പർച്ചേസ് ആയിരുന്നു.
ഉം, ഉം. ആ, അല്ല, ഇതിലേക്ക് പോകാഞ്ഞതിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ അതോ?
ഉള്ളത് പറയാലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കടയിൽ അഞ്ചു കൊല്ലം വാറണ്ടി ഉണ്ട്. എനിക്ക് ഇവിടുന്ന് വിളിച്ചാൽ ഇവിടെ വന്ന് നിങ്ങൾ നന്നാക്കി തരും എന്നുള്ളൊരു വിശ്വാസ്യത തോന്നിക്കൊണ്ടാണ് ഇവിടെ വന്ന് മേടിച്ചത്.
ഉം. ഓക്കെ.
നമ്മൾ സാധനം മേടിച്ചാൽ നമുക്ക് എത്ര നിർത്ത ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണല്ലോ.
ആ, കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ബില്ലടിക്കാൻ പറഞ്ഞ പോലും ഇപ്പോൾ ഇവരൊക്കെ ബില്ലടിക്കാൻ പറഞ്ഞപ്പോൾ ഇവരിപ്പോൾ ആ റിയാക്ഷൻ കണ്ടില്ല.
ഉം.
പെട്ടെന്ന് അവർ വിചാരിച്ചു അയ്യോ ഇതിന് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കാര്യം ഞാൻ നേരത്തെ എല്ലാവരോടും പറഞ്ഞിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഇത്ര പെട്ടെന്ന് ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്നുള്ളത് ഇവർ വിചാരിച്ചൊന്നുമില്ല. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി കുറച്ച് ബില്ലിങ് ഇങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അതാണ് അവരും അങ്ങനെ റിയാക്ട് ചെയ്തത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
ഓക്കെ, നിങ്ങൾക്ക് ഒരു നല്ല തുടക്കമാകട്ടെ.
Okay, thank you. Okay.
ശരി, ഓക്കെ.